കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ പി കൃഷ്ണപിള്ള കണ്ടെത്തിയ തീപ്പൊരിയായിരുന്നു V S Achuthanandan. Party study ക്ലാസുകളിൽ സംശയം തീരാത്ത വി എസിലെ പോരാട്ട വീര്യം തിരിച്ചറിഞ്ഞതും കുട്ടനാട്ടിൽ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാനും നിയോഗിച്ചത് പി കൃഷ്ണപിള്ളയായിരുന്നു. ദൗത്യമേറ്റെടുത്ത വി എസിന് മുന്നിലെത്തിയ ആദ്യ വിഷയം കൂലി ചോദിച്ചതിന് കയർ തൊഴിലാളിക്ക് മർദ്ദനമേറ്റതായിരുന്നു. തൊഴിലാളിയെ തല്ലിയ മൂപ്പന്റെ മുഖത്തടിച്ചുകൊണ്ട് വി എസ് പകരം ചോദിച്ചപ്പോൾ തൊഴിലാളികൾക്ക് ആവേശമായി. കുട്ടനാട്ടിൽ കർഷക തൊഴിലാളികളായ കുടിയാന്മാരെ പകലന്തിയോളം പാടത്ത് പണിയെടുപ്പിക്കും. കൂലിയായി നെല്ല് കിട്ടിയാൽ ഭാഗ്യം. ചോദ്യം ചെയ്താൽ ജന്മികളുടെ ഗുണ്ടകളിൽ നിന്നും മർദ്ദനം. പോലീസും ജന്മിമാരുടെ ശിങ്കിടികളായിരുന്നു. ഈ അവസ്ഥ നേരിടാൻ ആലപ്പുഴയിൽ നിന്ന് അച്യുതാനന്ദനും കൂട്ടരും കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ കുട്ടനാട്ടിലെത്തി. ഗുണ്ടകളെ അയച്ച് വിരട്ടിയെങ്കിലും അച്യുതാനന്ദൻ കുലുങ്ങിയില്ല. കൂലിക്കായി ശ്രീമൂലം കായലിൽ സമരം സംഘടിപ്പിച്ചു. കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് കളത്തിൽ കൂട്ടിയിട്ടിരിക്കുമ്പോഴായിരുന്നു സമരത്തിന് തുടക്കം. നെല്ല് മാറ്റാൻ കഴിയാതെ വന്നപ്പോൾ ജന്മിമാർ മുട്ടുമടക്കി. കുട്ടനാട്ടിൽ വി എസിന്റെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം വിജയം കണ്ടു. പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായ വി എസ് എന്ന സമരസൂര്യന്റെ ഉദയമായിരുന്നു ആ സംഭവം.